നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അവിശ്വസനീയമായൊരു കംബാക്കാണ് സെൽറ്റാവിഗോക്കെതിരെ F C Barcelona നടത്തിയത്. ആ വിജയത്തിന് ശേഷം റാഫീഞ്ഞയെ കെട്ടിപ്പിടിക്കാൻ Flick ഒരു ഓട്ടം ഓടിയിട്ടുണ്ട്. Raphinha അത്രയും മികച്ച പ്രകടനം, ഇരട്ട ഗോളുകളും അസിസ്റ്റും നടത്തി. കളിക്ക് ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം പറയുന്നുണ്ട്, റാഫീഞ്ഞയോട് ഇടവേള സമയത്ത് ഞാൻ ഒരു കാര്യമാണ് ആവശ്യപ്പെട്ടത്. ഫ്ലിക്കിന്റെ വാക്കുകളിലേക്ക് പോകാം. Flick പറയുന്നു, Raphinha എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കളിക്കാരനാണ്. He means a lot to me. മറ്റു താരങ്ങളെ പോലെ തന്നെ അവൻ എനിക്ക് വളരെ പ്രധാനപ്പെട്ടവനാണ്. ഹാഫ് ടൈം സമയത്ത് ഞാൻ റാഫീഞ്ഞയോട് പറഞ്ഞു, കമോൺ, തിങ്ക് പോസിറ്റീവ്ലി, ഞങ്ങൾക്ക് നിന്നെ വേണം, കളിക്കളത്തിലൊരു ലീഡറായിട്ട് നിന്നെ വേണം, നീ അതാണ് ചെയ്യേണ്ടത്. Then അവൻ കളിക്കളത്തിലേക്ക് പോയിട്ട് ഈ ഒരു പെർഫോമൻസ് നടത്തി എന്നുകൂടി ഹൻസി Flick ആവേശത്തോടു കൂടി പറയുന്നുണ്ട്. യെസ്, അക്ഷരാർത്ഥത്തിൽ ലീഡറായിട്ട് തന്നെയാണ് നമ്മൾ റാഫീഞ്ഞയെ കളിക്കളത്തിൽ കണ്ടത്. അദ്ദേഹം തന്നെയാണ് കളിയിൽ ഡൊമിനേറ്റ് ചെയ്തതും Barcelona യ്ക്ക് വിജയം പിടിച്ചു വാങ്ങിക്കൊടുത്തതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.